ഷെരീഫേ, ഷെരീഫേ, ജി എവിടെങ്ങായി? ആ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുക.
എന്താ ഉണ്ണേട്ടാ, ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കാണേ. ഞാൻ എനിക്ക് ഭക്ഷണം കൊടുത്തിട്ടൊന്നും കഴിക്കണില്ല. ഒന്നിപ്പോ ബിരിയാണി കൊടുക്കണ്ടേ? പറഞ്ഞാ മനസ്സിലാവില്ല. ഇപ്പൊ എന്താ ഇപ്പൊ ചെയ്യാ?
ഞാൻ പറഞ്ഞു മനസ്സിലായിക്കോളാം, ഈ വേറെ റെഡിയാവ്.
ആ വണ്ടിയുടെ ചാവി അവിടെ. ഒന്ന് കഴിക്കൊന്ന് പോകാൻ നേരം വൈകിട്ട് എനിക്ക്.
എനിക്ക് വേണ്ട.
മോനു കഴിക്കടാ, ഭക്ഷണം വേഗം കഴിക്കടാ. ഭക്ഷണത്തിനോടും അച്ഛനോടും അമ്മയോടും ഒന്നും വെറുപ്പ് കാണിക്കരുത് കേട്ടോ. മോനെ, ഇതുപോലുള്ള വീടും ഭക്ഷണവും അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിട്ട് ഒരുപാട് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന എന്നെപ്പോലുള്ള കുട്ടികൾ ഇന്ന് മണ്ണിൻ്റെ അടിയിലാ. മോനെ, ഞാനും എൻ്റെ ഉപ്പച്ചിയും പോണത് ദുരിതാശ്വാസ ക്യാമ്പിലേക്കാ. മക്കൾ ഭക്ഷണം കഴിക്കടാ. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ആ ദുരിതാശ്വാസ ക്യാമ്പിൻ്റെ അടുത്തുനിന്നാണ് ഞാൻ വരുന്നത്. അവിടെ പോയപ്പോൾ ഓരോ കുട്ടികളും അവരച്ഛനൊക്കെ കെട്ടിപ്പിടിച്ച് കിടക്കണ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ലടാ. ഒരു കുഞ്ഞിൻ്റെ നിലവിളി കേട്ടിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ ആ കുഞ്ഞിൻ്റെ കണ്ണൊക്കെ അങ്ങനെ പുറത്തേക്ക് വന്ന് സഹിക്കാൻ പറ്റുന്നില്ല. മക്കൾ ഭക്ഷണം കഴിക്ക്. ഞാൻ എൻ്റെ ഉപ്പച്ചിയും പോണത് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാ. മക്കൾ ഭക്ഷണം കഴിക്കും, കഴിക്കാം, കഴിക്കടാ.
ഉപ്പച്ചിയെ, ഒരു മിനിറ്റ്. ഉപ്പച്ചിയെ, ഉണ്ണേട്ടാ, ഇതെന്റെ വക. ബുദ്ധിമുട്ടുന്ന എന്റെ അനിയന്മാർക്കും ഏട്ടന്മാർക്കും അവരുടെ കുടുംബത്തിനും.